ഇപ്പോൾ ഏറ്റവും ക്ലോസ് വിഷ്വൽസ് ആണ് പ്രേക്ഷകർ കാണുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ കാണുന്ന, ഇൻക്വസ്റ്റ് നടപടികൾ വീക്ഷിക്കുന്ന ഉദ്യോഗസ്ഥരെയും കളക്ടറെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അഴുകിയ നിലയിലാണ് മൃതദേഹമുള്ളത്. അത് നമുക്ക് വിഷ്വലി കാണിക്കുക സാധ്യമല്ല. മാത്രവുമല്ല, നമ്മൾ അവിടെ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയാണ് നമ്മളടക്കമുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും നിർത്തിയിരിക്കുന്നത്. അര കിലോമീറ്റർ അകലെ പൊതുജനങ്ങളെയും നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നു. എല്ലാ സംശയങ്ങളുടെയും ഉത്തരങ്ങൾ ഇന്ന് ലഭ്യമാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട സംശയം, ഇത് സ്വാഭാവിക മരണമാണോ? രണ്ട്, മരണം സംഭവിച്ച സമയം അത് പതിനൊന്നേ കാലാണെന്ന് കുടുംബം നമ്മളോട് പറയുന്നു. അപ്പോൾ തന്നെയാണോ മരണം സംഭവിച്ചത്? അതല്ല, സ്ലാബിട്ട് മൂടിയതിന് ശേഷമാണോ മരണം സംഭവിച്ചിട്ടുള്ളത്? മൂന്ന്, മരണം വളരെ സ്വാഭാവികമായി വാർദ്ധക്യ സഹജമായ അസുഖം ബാധിച്ച് എഴുപത് വയസ്സോളമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അറുപത്തി ഒൻപത് വയസ്സ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ എഴുപത് വയസ്സുള്ള ഗോപൻ മരിക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ അലട്ടിയിരുന്നു. അതിനെ തുടർന്നുള്ള ഹൃദയസ്തംഭനമോ മറ്റോ ആണോ എന്നുള്ളതും അറിയാൻ സാധിക്കും. അതല്ല, ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്നുള്ള ഉള്ളതെങ്കിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് ലഭ്യമാവുക. നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ: ഒന്ന്, ഗോപൻ സ്വാമിയുടെ മൃതദേഹം കല്ലറയിൽ തന്നെയുണ്ട്. രണ്ട്, ആ മൃതദേഹം ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു. മൂന്ന്, നെഞ്ചോളം പൂജാദ്രവ്യങ്ങൾ അടുക്കി വെച്ചിരുന്നു. നാല്, മൃതദേഹം പുറത്തെടുക്കുമ്പോൾ അഴുകിയ അവസ്ഥയിലായിരുന്നു. അഞ്ച്, ആ മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടു. ആറ്, മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് വെച്ചു. ഏഴ്, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് തൊട്ടു മുമ്പ് ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊപ്പം റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുക. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, സബ് കളക്ടർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്, അല്ലേ? തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരെ കാണുന്നത്. ഇപ്പോൾ ടാർപോളിൻ മാറ്റിയുള്ള ആ പ്രദേശത്താണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നത്. മാത്രവുമല്ല, പോലീസും ആ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. പോലീസ് വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാ തെളിവുകളും പോലീസ് സമാഹരിക്കും. എന്തെങ്കിലും സംശയത്തിനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സംശയം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പഴുതടച്ചൊരു അന്വേഷണവും പഴുതടച്ച പരിശോധനയുമാണ് നടക്കുന്നത്, അല്ലേ റഹീസ്?
ആ അങ്ങനെ തന്നെ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം പോലീസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പലതരത്തിൽ വിവാദമായ ഒരു സംഭവം എന്ന നിലയിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്, ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ചെറിയ വീഴ്ചകൾ പോലും ഉണ്ടാകരുത് എന്ന നിർബന്ധം അവർക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, ഇന്നലെ വൈകിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും ഇന്ന് തന്നെ ഈ സ്ലാബ് പൊളിച്ച് പുറത്തെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തത്. വെളുപ്പിനെ നാല് മണിയോടുകൂടി തന്നെ പോലീസ് അവരുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. ഏതാണ്ട് ആറ് മണിയായപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തി. ആറര ആയപ്പോൾ ആ, ഫോറൻസിക് സർജന്മാരെത്തി. ഏഴ് മണി കഴിയുന്ന സമയത്ത് ആർ ഡി ഒ കൂടിയായ സബ് കളക്ടർ എത്തി. തൊട്ടു പിറകെ തന്നെ നടപടിക്രമങ്ങൾ തുടരുകയും ചെയ്തു തുടങ്ങുകയും ചെയ്തു. സ്വാഭാവികമായും പലരും ഇതിനകത്ത് ഈ സ്ലാബിനകത്ത് അച്ഛനുണ്ട് അല്ലെങ്കിൽ ഭർത്താവുണ്ട് എന്ന് ഭാര്യ പറയുമ്പോൾ, അച്ഛനുണ്ട് എന്ന് മക്കൾ പറയുമ്പോൾ, ഇവർ പലതവണ പറയുന്ന കാര്യങ്ങളുടെ വൈരുദ്ധ്യം വെച്ച് ഇതിനകത്ത് തന്നെ ഗോപൻ സ്വാമി ഉണ്ടോ എന്ന സംശയം പലരും, നാട്ടുകാരായ പലരും കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. പക്ഷേ പോലീസ് അത് പൊളിച്ച ഉടൻ തന്നെ ആദ്യം മക്കളോട് സംസാരിക്കുകയായിരുന്നു ചെയ്തു. എങ്ങനെയാണ്, ഏത് പൊസിഷനിലാണ് അച്ഛനെ സമാധിയിരുത്തിയത്, ഏത് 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 ഭാഗം ഏത് ഭാഗത്താണ് എന്നത് അറിഞ്ഞതിന് ശേഷം പുറത്തു നിന്ന് വന്ന തൊഴിലാളികളെ വെച്ച് സ്ലാബ് പൊളിച്ച് ഗോപൻ സ്വാമി അതിനകത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു പോലീസ് ആദ്യം ചെയ്തത്. സ്ലാബ് പൊളിച്ച സമയത്ത് തന്നെ ഗോപൻ സ്വാമി അതിനകത്തുണ്ട് എന്ന വ്യക്തത പോലീസിന് കിട്ടി. പിന്നീട് പോലീസ് അത് പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തുന്ന സമയത്താണ് പൂജാദ്രവ്യങ്ങൾ പൂജ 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 പൂജാദ്രവ്യങ്ങൾ ദ്രവ്യങ്ങൾ കുറേയധികം, സാധാരണ ഒരു ഒരു വിശ്വാസി മരിക്കുമ്പോൾ അതിൻ്റെ ചടങ്ങിന് മക്കളും ബന്ധുക്കളുമൊക്കെ ചെയ്യുന്നത് പോലെ അല്ലാതെ ഏതാണ്ട് കഴുത്തിന് മുകളിലുള്ള ഭാഗം മാത്രമാണ് പൂജാദ്രവ്യങ്ങൾ ഇല്ലാതിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി മുഴുവൻ പൂജാദ്രവ്യങ്ങളിട്ട് ഒരു പക്ഷേ അതിനായിരിക്കാം സമയം കൂടുതലെടുത്തത്. നമ്മളോട് മക്കൾ സംസാരിക്കുമ്പോൾ വ്യാഴാഴ്ച പതിനൊന്നരയ്ക്ക് തുടങ്ങിയ സംസ്കാര ചടങ്ങ്, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സമാധി ചടങ്ങ്, വെള്ളിയാഴ്ച വെളുപ്പിന് മൂന്നര വരെ തുടർന്നു എന്നവർ പറഞ്ഞു. സ്വാഭാവികമായും അന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു എന്താണ് ഇത്ര സമയമെടുത്തതെന്ന്. അതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ഈ ഈ സ്ലാബ് പൊളിച്ചപ്പോൾ കിട്ടിയത്. അത്ര സമയമെടുത്ത് അവരവരുടെ അവർ അവർ വിശ്വസിക്കുന്ന, അത് വിശ്വാസമാണ് എന്ന് കരുതുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, പ്രാർത്ഥനകൾ മറ്റും നടത്തി.
റഹീസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഈ ഗോപൻ സ്വാമി തൻ്റെ മരണം പ്രവചിച്ചിരുന്നുവെന്നും സമാധി അടയുന്നത് ഈ സമയത്താണ്, ഈ ദിവസമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നുവെന്നും ആണ് രാജസേനനോട് പറഞ്ഞിരുന്നതായിട്ടാണ് സനാ സനന്ദൻ നമ്മളോട് പറഞ്ഞത്.
അതുകൊണ്ടാണ് കഴുത്ത്
എന്നാൽ സനന്ദൻ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യമുള്ളത്, ഈ സമാധിയുടെ വിവരം അമ്മ പിന്നീട് രാജസേനൻ പറഞ്ഞാണ് അറിയുന്നത്, അങ്ങനെയാണ് സനന്ദനെ വിളിക്കുന്നത് എന്നാണ്. എന്തായാലും ഈ വിവരം അറിയാൻ അറിയുന്നത് രാജസേനൻ എന്ന് പറഞ്ഞ ഇളയ മകന് മാത്രമാണ്. ആ സമയത്ത് അദ്ദേഹം ഭാര്യയും സുലോചന അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. സനന്ദൻ പിന്നീട് ഈ വിവരം അറിഞ്ഞു വരികയായിരുന്നു. വരുമ്പോൾ കാണുന്നത് സമാധി അടഞ്ഞിരിക്കുന്ന ഗോപൻ സ്വാമിയാണെന്ന് സനന്ദൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടാവുന്നതും രാജസേനൻ പറഞ്ഞതുപോലെ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച സമാധിയാണെങ്കിൽ ഈ പറയുന്ന വലിയ പൂജാദ്രവ്യങ്ങൾ ഒരു കല്ലറയിൽ കഴുത്തിന് താഴെ മൊത്തമിട്ട് മൂടിയ നിലയിൽ മൃതദേഹം കാണുമ്പോൾ ഈ സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങി സൂക്ഷിച്ചിരുന്നോ? അതല്ല മരണം നടന്നതിനു ശേഷം ഈ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പുറത്തുപോയി ഈ പൂജാദ്രവ്യങ്ങൾ വാങ്ങിയിരുന്നോ? അതെവിടെ നിന്നാണ് ഈ പൂജാദ്രവ്യങ്ങൾ വാങ്ങിയത്? അത്തരം പരിശോധന കൂടി നടത്തേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ റിപ്പോർട്ടർമാർക്കും അത്തരം കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ഈ പൂജാദ്രവ്യങ്ങൾ വാങ്ങിയത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്നാണോ, അതല്ല തമ്പാനൂരോ മറ്റോ വന്ന് ചാലയ മാർക്കറ്റിൽ വന്ന് പൂക്കളൊക്കെ വാങ്ങി വരികയായിരുന്നോ എന്നതൊക്കെ നമുക്കിനി ഇനി പുറത്തു വരേണ്ടതുണ്ട്.